ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നൊരു മാമ്പഴ പുളിശ്ശേരിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കണ്ടോക്കണേ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ ഇതാ നല്ല പഴുത്ത മാമ്പഴം എടുത്തിട്ടുണ്ട്. നാരുള്ള ചെറിയ സൈസിലുള്ള നാട്ടുമാങ്ങയാണ് എടുക്കേണ്ടത്. അപ്പോൾ ഇതാ മാങ്ങയുടെ തോലെല്ലാം ഉരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി വേവാൻ ആവശ്യമുള്ള വെള്ളവും കാ സ്പൂൺ വീതം മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് കറിവേപ്പിലയും അഞ്ചാറ് പച്ചമുളകും ചേർത്ത് ഇത് വേവാൻ വെക്കാം. ഇനി ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് ഇതാ ഒരു കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു സ്പൂൺ ചെറിയ ജീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്നും കുറച്ച് ഒഴിച്ച് കൊടുത്തിട്ട് വേണം അരച്ചെടുക്കാൻ. ഈ സമയം കൊണ്ട് ഇതാ മാമ്പഴം വേവാൻ വെച്ചത് തിളച്ച് വന്നിട്ടുണ്ട്. ഇളക്കി കൊടുക്കുക. ഒന്നുകൂടി നല്ലതുപോലെ വെന്ത് വരണം. ഈ സമയം ഇതിലേക്ക് ചെറിയൊരു കഷ്ണം ശർക്കര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങയാണെങ്കിൽ ശർക്കരയുടെ ആവശ്യമില്ല. ഇവിടെ ഇപ്പം മാങ്ങയ്ക്ക് മധുരം കുറവായി തോന്നിയതുകൊണ്ട് ചേർത്ത് കൊടുത്തതാണ്. അപ്പം അതാ മാങ്ങയൊക്കെ വെന്ത് അതിലുള്ള വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആ അരപ്പ് ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അരപ്പൊഴിച്ച് തിള വരുമൊന്നും വേണ്ട. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ച തൈര് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് ടേസ്റ്റ് ചെയ്തിട്ട് എന്താണ് ഉപ്പ് കുറവുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ട് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. തൈരിൻ്റെ പുളി അനുസരിച്ച് തൈരെടുക്കുന്ന അളവിൽ മാറ്റം വരുത്താം കേട്ടോ. ഇനി ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഹാഫ് സ്പൂൺ ഉലുവ പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്കുള്ള താളിപ്പ് തയ്യാറാക്കാം. അതിനായിട്ടൊരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് കടുകും ഉലുവയും വറ്റൽമുളകും കറിവേപ്പിലിട്ട് പൊട്ടിച്ചിട്ട് പുളിശ്ശേരിയിലേക്ക് ഒഴിച്ചെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇപ്പം ഇതിന് കടുകിൻ്റെ ഉലുവേൻ്റെ ഒക്കെ ഫ്ലേവറിൽ മധുരവും ഉപ്പും പുളിയൊക്കെ ചേർന്ന് അടിപൊളി ടേസ്റ്റാണ് ഇതിന്. അപ്പം എല്ലാവരും ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.